അപ്പോൾ ഞാൻ ബെന്യാമിനോട് പറഞ്ഞു, നിങ്ങൾ ബ്ലസ്സിനെ സൂക്ഷിക്കണം, കാരണം ബ്ലസ്സി പല സിനിമയും ക്ലൈമാക്സ് കൊളാക്കുന്ന ഒരാളാണ്. അഹമ്മദാബാദിലൊരു മുസ്ലിം വംശഹത്യയാണ്, ഒരു ജനസൈഡാണ്. മൂവായിരം ആളെ നാല് ദിവസം കൊണ്ട് കൊന്നൊടുക്കിയ ഇന്നസെൻറ്റ് മുസ്ലിംസിനെ കൊന്നൊടുക്കിയ സംഭവം. ഞാൻ യഥാർത്ഥത്തിൽ ആ നോവൽ വായിച്ച് ബോറടിച്ച ഒരാളാണ്. ഞാൻ പറഞ്ഞ മലയാളത്തിലൊരു എപ്പിക്കാണ് ആടുജീവിതം.
ബ്ലസ്സിയുടെ ഒരു
ഒരു ശരാശരി മലയാളി കാണി എന്ന് പറഞ്ഞാൽ ഒട്ടും കൺസിസ്റ്റൻ്റ് അല്ല. കോടി ക്ലബ്ബ് നോക്കിയിട്ടാണ് ഒരു സിനിമയുടെ നിലവാരം തന്നെ അളക്കപ്പെടുന്നത്. കണ്ടൻറ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ഡിസ്കഷൻ മലയാളത്തിൽ ഇന്നും ആത്മാർത്ഥമായിട്ടും സത്യസന്ധമായിട്ടും നടക്കുന്നില്ല.
ഹായ്, ഹലോ, നമസ്കാരം. Welcome to Nila twenty four live. ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. ആളൊരു ഫിലിം സൊസൈറ്റി ആക്ടിവിസ്റ്റ് ആണ്, ഒരു ഫിലിം ക്രിട്ടിക് ആണ്, അവാർഡൊക്കെ കരസ്ഥമാക്കിയ ഒരു പ്രമുഖ വ്യക്തി കൂടിയാണ്, perinthalmanna സ്വദേശി മധു ജനാർദ്ദനൻ സാർ ഇവിടെ ഇന്ന് സിൻഡിക്കേറ്റ്സിൽ എത്തിയിരിക്കുകയാണ്, സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയ ഹൃദയധാരിയായ പ്രണയകഥ കാണാൻ. അപ്പൊ അവിടുന്ന് തന്നെ തുടങ്ങാം. എങ്ങനെയുണ്ട് സാർ സിനിമ?
ഗംഭീര സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു എന്താണ് പറയുക, ഒരു കാരിക്കേച്ചർ ഫിലിമാണ്, ഒരു ട്രോൾ ഫിലിമാണ്. മലയാള സിനിമേനെ പരിഹസിക്കുന്നുണ്ട്, അതിൽ മലയാള സിനിമയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഇന്ത്യൻ പൊളിറ്റിക്സ് ഉണ്ട്, ഇന്ത്യൻ പാർലമെൻറ്റിനെ ഉൾപ്പെടെ അതിൽ ട്രോളുന്നുണ്ട്. അതിന് വളരെ ഗംഭീര സിനിമ, നോൺ ലീനിയറിലൊരു മാസ്റ്റർ പീസ് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഒന്നും കൂടി കണ്ടാലേ എനിക്കതിനെപ്പറ്റി കൃത്യമായൊരു അഭിപ്രായം പറയാൻ പറ്റുള്ളൂ.
പക്ഷെ ഇതുവരെയുള്ള ഒരു റിവ്യൂ എന്ന് വെച്ചാൽ ആൾക്കാർ ഭയങ്കരമായ ഒരു പോസിറ്റീവ് റിവ്യൂ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോ സാറിന് അതിനെ കുറിച്ച് എന്ത് തോന്നുന്നു?
അതെന്താ വെച്ചാൽ അതെന്താ വെച്ചാൽ മലയാളി, ഞാൻ പറയാം ഇവിടെ ഇപ്പോൾ ഇതിൽ എനിക്ക് തുറന്നു പറയുന്നതിന് മടിയില്ല. മലയാളി യഥാ ഒരു ശരാശരി മലയാളി കാണി എന്ന് പറഞ്ഞാൽ ഒട്ടും കൺസിസ്റ്റൻ്റ് അല്ല, ഒരു ഉറപ്പില്ല. ഒരു മാച്ചിൽ പിന്നെ സെഞ്ചുറി അടിക്കുക, ഒരു മാച്ചിൽ ഡക്ക് പൂജ്യം. ഇതാണ് മലയാളി കാണി. ഞാനങ്ങനെയാണ് അവർ നിരീക്ഷിക്കുന്നത്, മലയാളി ശരാശരി മലയാളി കാണീനെ. അതുകൊണ്ടാണ് ഇത് ഇത് കാ ഇത് കണ്ട് മനസ്സിലാക്കണമെങ്കിൽ സിനിമേനെക്കുറിച്ചൊരു, സിനിമയുടെ ക്രാഫ്റ്റിനെ കുറിച്ച്, അതിൻ്റെ സൗന്ദര്യത്തിനെക്കുറിച്ച്, സിനിമയിൽ വരുന്ന പൊളിറ്റിക്സ്, പിന്നെ മൊത്തത്തിൽ ഇതിനെക്കുറിച്ച് നാടകം, നാടകത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു തീമാണ് നാടകം. ഇതെല്ലാം നമുക്ക് ഒരു അറിവ് അടിസ്ഥാനത്തിലുള്ള ഒരാൾക്ക് ഈ സിനിമ വളരെ നന്നായിട്ടാണ് ഫീൽ ചെയ്യുക. പക്ഷേ അത് ശരാശരി മലയാളി കാണിക്ക് ഇതില്ല, ആസ്വാദന കുറവാണ്.
ഈ ടൂ തൗസൻഡ് ട്വന്റി ഫോർ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വർഷമാണ്. ഒക്കെ കോടി ക്ലബ്ബുകളിൽ കയറുന്ന ഒരു സാഹചര്യം. അപ്പൊ ഈ ഒരു സിനിമ അതിന് മാത്രം ഉള്ളതുണ്ട് എന്ന് തോന്നുന്നുണ്ട്.
അല്ല, എന്താ വെച്ചാൽ ഇതാണ് പ്രശ്നേ. ഈ ഇപ്പോൾ ഈ പറഞ്ഞതിൽ തന്നെ ഒരു റെഫറൻസ് ഉണ്ട്. അതായത് കോടി ക്ലബ്ബ് നോക്കിയിട്ടാണ് ഒരു സിനിമയുടെ നിലവാരം തന്നെ അളക്കപ്പെടുന്നത്.
ആ
ഇപ്പോൾ ഞാൻ പറയാം, പിന്നെ നമ്മൾ ആടുജീവിതം കോടികളിലേക്ക് പോയിട്ടില്ലെങ്കിൽ ആ സിനിമ ഇവിടെ നല്ലൊരു സിനിമയായിട്ട് തന്നെ മലയാളം സമൂഹം ചർച്ച ചെയ്യില്ല. അതിന് മുമ്പുള്ള ഏതാ വേറെ മഞ്ഞുമ്മൽ ബോയ്സ്, മഞ്ഞുമ്മൽ ബോയ്സൊക്കെ എന്താ വെച്ചാൽ ആ സിനിമയ്ക്ക് ക്വാളിറ്റി ഉണ്ടായിരിക്കാം, പക്ഷെ അതൊക്കെ തിയേറ്ററിൽ ഫ്ലോപ്പാണെങ്കിൽ ആരും ഇവിടെ ഡിസ്കസ് ചെയ്യില്ല.
മഞ്ഞുമ്മൽ ബോയ്സ്,
അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. കാരണം അത് നമ്മൾ ആ അതെ ഒക്കെ അങ്ങനെ തന്നെയാണ്.
ഉം പ്രേമലു ആയിക്കോട്ടെ.
നമ്മളെന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു കണ്ടൻറ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ഡിസ്കഷൻ മലയാളത്തിൽ ഇന്നും ആത്മാർത്ഥമായിട്ടും സത്യസന്ധമായിട്ടും നടക്കുന്നില്ല.
ഉം
അതിലേത് താരമാണ് അഭിനയിച്ചത്, അതിൽ എത്ര എന്താണ് പാട്ട്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളാണ്. അതൊന്നുമല്ലല്ലോ സിനിമേനെ സംബന്ധിച്ച് ഒരു ആർട്ട് ഫോം എന്നുള്ളതിൽ അതൊന്നുമല്ല പ്രസക്തം. ആ സിനിമ ഓൾ ടുഗദർ എന്താണ് അതിൻ്റെ ഒരു ഇത് ഒരു നിലവാരം എന്നാണ് നമ്മൾ നോക്കേണ്ടത്.
കണ്ടന്റ് വൈസ് നല്ലൊരു ക്വാളിറ്റിയുള്ള പടമായിരുന്നു ആടുജീവിതം. സിൻഡിക്കേറ്റ് സിനിമാസിൽ അമ്പതാം ദിനവും അതിന് ആളുണ്ട് എന്നുള്ളത് വളരെ പ്രസക്തമാണ്. അപ്പോൾ ഈ സിൻഡിക്കേറ്റിന്റെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസും പിന്നെ ആടുജീവിതത്തിനെ കുറിച്ചിട്ടുള്ള സാറിന്റെ ഒരു ഇതും ഒന്ന് പറയാം.
ആടുജീവിതം ഈ സമൂഹം കേരളത്തിലെ സൊസൈറ്റിയിൽ ഒരു ആദ്യം അത് വിജയിച്ചു എന്നുള്ളൊരു തോന്നലുണ്ടായപ്പോൾ, പ്രത്യേകിച്ച് അത് റംസാൻ മാസത്തിൽ മലപ്പുറം ജില്ലയിൽ ആളുണ്ടാവില്ല എന്ന് വിചാരിച്ച സിനിമയാണ്. പക്ഷേ മലപ്പുറം ജില്ല ജില്ലയിലെ എല്ലാ തിയേറ്ററുകളിലും ഹൗസ്ഫുള്ളാണ് അന്ന്. സിൻഡിക്കേറ്റിൽ ഉൾപ്പെടെ ഇപ്പോൾ perinthalmanna, അങ്ങാടിപ്പുറം ഒക്കെ എല്ലാ തിയേറ്ററിലും ഹൗസ്ഫുള്ളാണ്. ആ ഇതിന് നല്ലൊരു പോസിറ്റീവ് റിവ്യൂ വന്നപ്പോൾ എപ്പോൾ ഉണ്ടാവും ഈ ദോഷൈക ദൃക്കുകളുണ്ടാവും. അപ്പോൾ ഇതിനെക്കുറിച്ച് വേറെ ചില അഭിപ്രായങ്ങൾ വരിക ഫേസ്ബുക്കിലൊക്കെ, ഇത് നോവലിൻ്റെ അത്ര നന്നായില്ല, ഇതിന് ഇന്ന പ്രശ്നങ്ങളുണ്ട്. നോവലാണ് സിനിമ എന്നാരാണ് പറഞ്ഞത്? ആ നോവൽ വായിച്ച ഒരു വായനക്കാരന് വേണ്ടിയല്ല ഈ സിനിമ എടുക്കുന്നത്, യഥാർത്ഥത്തിൽ വായിക്കാത്ത ഒരാൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഞാൻ അതൊരു അഡാപ്റ്റ് അഡാ ഇതാണല്ലോ, ഒരു അഡാപ്ഷനാണ്, അഡാപ്റ്റേഷനാണത്. ഈ ഒരു അഡാപ്റ്റേഷൻ എന്നുള്ള നിലയിൽ ഗംഭീര മലയാളത്തിലുണ്ടായ ഏറ്റവും നല്ല വർക്ക് എന്നാണ്. ഇപ്പോൾ ചെമ്മീനൊക്കെയാണ് പറയുക, പക്ഷെ അതിനേക്കാളൊക്കെ മികച്ച വർക്ക് എന്നാണ് ഞാൻ പറയുക ആടുജീവിതത്തിൽ. അഡാപ്റ്റേഷൻ എന്നുള്ള നിലയിൽ വളരെ ഗംഭീരമാണ്. ഒന്നാമതെന്താ വെച്ചാൽ ഞാൻ ആ നോവൽ സത്യം പറഞ്ഞാൽ ഞാൻ ബെന്യാമിനോട് പറഞ്ഞിട്ടില്ല, ബെന്യാമിനോട് ഒരു പ്രാവശ്യം സംസാരിച്ച് ഞാൻ സിനിമ എടുക്കുന്നതിന് മുമ്പ് ഞാൻ യഥാർത്ഥത്തിൽ ആ നോവൽ വായിച്ച് ബോറടിച്ച ഒരാളാണ്. കാരണം അതൊരു അതൊരു റിപ്പീറ്റേഷനാണ്. ഒരു മുപ്പത് പേജ് എന്നുള്ള സാധ്യത അതിലുള്ളൂ. പിന്നെ ഈ മസറയിലുള്ള നജീബിൻ്റെ ആടുജീവിതത്തിൻ്റെ ഒരു ആവർത്തനമാണ് ആ നോവൽ മൊത്തം. ഏ അത് പക്ഷേ ഒരു നോവലാവാൻ ഇത്ര ഏകദേശം ഒരു പത്ത് നൂറ് പേജ് വേണമെന്നുള്ളതുകൊണ്ട് ബെന്യാമിൻ അത് അറിയുന്ന ഒരാളായതുകൊണ്ട് ചെയ്തതായിരിക്കും. പക്ഷേ സിനിമ അങ്ങനെയല്ല. സിനിമ ഫസ്റ്റ് ഹാഫ് മാത്രമാണ് മസറയിൽ ആടുജീവിതം. ആടുജീവിതം അല്ല ഇല്ല, അതിൽ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു നമുക്കൊരു പിന്നെ മോട്ടിവേഷൻ തരുന്ന സിനിമയും കൂടിയാണത്. കാരണം സെക്കൻഡ് ഹാഫ് എങ്ങനെയാണ് ഇയാൾ രക്ഷപ്പെട്ടതെന്നുള്ളതാണല്ലോ, അതിനാണ് സിനിമയിൽ പ്രാധാന്യം. ആ രക്ഷ നിലനിർത്തുന്നുണ്ട്.
അപ്പൊ ആ ഒരു ക്യൂരിയോസിറ്റി പടം നിലനിർത്തുന്നുണ്ട്.
പിന്നെ ഒരു മനുഷ്യന് നിങ്ങൾ എന്ത് പ്രതിസന്ധിയിൽ ക്രൈസിസിൽ പെട്ടാലും you can overcome എന്നുള്ളതാണ് ആ സിനിമേൻ്റെ മെസ്സേജ്. അതുകൊണ്ട് ആ സിനിമ മികച്ചൊരു സിനിമയായിട്ട് ഞാൻ പറഞ്ഞ മലയാളത്തിൽ എപ്പിക്കാണ് ആടുജീവിതം.
ബ്ലസ്സിയുടെ ഒരു എഫേർട്ടും.
ആ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ബ്ലസ്സിയൊക്കെ സാധാരണ പല സിനിമകളും ഈ ക്ലൈമാക്സൊക്കെ പല കുഴപ്പങ്ങളും ഉണ്ടാക്കുന്ന ഒരാളായിട്ടാണ് എൻ്റെ നിരീക്ഷണം. പല സിനിമകളിലും ഇപ്പോൾ കാഴ്ച അതിലൊക്കെ അപ്പൊളിറ്റിക്കലാണ് മൂപ്പര് പൊതുവെ. കാഴ്ചയിൽ ശരിക്കും ആ കുട്ടി എത്തുന്നുണ്ടല്ലോ, ആ കുട്ടി എത്തുന്നത് ആ സിനിമയിൽ പറയുന്ന ലാത്തൂർ ഭൂകമ്പത്തു നിന്നാണ് ഇന്ന് എത്തിയതാണ്. ആ സിനിമ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി രണ്ടിലുണ്ടായ സിനിമ. രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യയിൽ ഗംഭീര ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അത് അഹമ്മദാബാദിലൊരു മുസ്ലിം വംശഹത്യയാണ്, ഒരു ജനസൈഡാണ്. മൂവായിരം ആളെ നാല് ദിവസം കൊണ്ട് കൊന്നൊടുക്കിയ ഇന്നസെൻറ്റ് മുസ്ലിംസിനെ കൊന്നൊടുക്കിയ സംഭവം. യഥാർത്ഥത്തിൽ ആ കുട്ടി അഹമ്മദാബാദിൽ നിന്നാണ് വരേണ്ടിയിരുന്നത്. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് പത്ത് കൊല്ലമായിട്ട് മുന്നേ ഉണ്ടായ ലാത്തൂരിലെ ഭൂകമ്പത്തിൽ നിന്നുള്ള കുട്ടിയാണ് വഴിതെറ്റി ഇവിടെ വരുന്നത്. അത് പൊളിറ്റിക്കലായിട്ട് ബ്ലസ്സിയുടെ ഒരു ഒരു പ്രശ്നമാണ് നയിക്കുന്നത്. അതിന് അത് അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ ഈ ഗുജറാത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു വേറൊരു ഒരു സൊസൈറ്റിയുടെ എതിർപ്പ് വരുമോ സിനിമയ്ക്ക് എന്നുള്ളതുകൊണ്ടായിരിക്കുകയോ ചെയ്തത്. അതുപോലെ പ്രണയം എന്ന് പറഞ്ഞ സിനിമയിൽ ഇതേ പ്രശ്നമുണ്ട്. പ്രണയത്തിൽ രണ്ട് നായകന്മാരുണ്ട്, ഒരാളുടെ ആദ്യ ഭർത്താവും രണ്ടാമത്തെ ഭർത്താവും. ഈ രണ്ടാളും ഭീകരമായ അസുഖം നേരിടുന്നവരാണ്. അനുപം ഖേറിൻ്റെ കഥാപാത്രമാണ് ആദ്യ ഭർത്താവ്. അദ്ദേഹത്തിന് മൂന്ന് സ്ട്രോ ഈ അറ്റാക്ക് വന്ന് നിൽക്കുന്ന ഒരാളാണ്, ഏത് നിമിഷം തട്ടിപ്പോവാം. അതേമാതിരി പിന്നെ പ്രസൻറ്റ് ഹസ്ബൻഡ് എന്ന് പറയുന്നത് മോഹൻലാലിൻ്റെ ക്യാരക്ടറാണ്. അദ്ദേഹത്തിനാണ് സ്ട്രോക്ക് വന്നിട്ട് ഒന്നിനും വയ്യാത്ത ഒരാളാണ്, വീൽചെയറിൽ ജീവിക്കുന്ന ഒരാളാണ്. ഈ രണ്ടാളും ഏത് സമയത്തും മരിച്ചു പോകാൻ സാധ്യതയുള്ള ഒരു കഥാസന്ദർഭത്തിൽ സിനിമയിൽ സംഭവിക്കുന്നത് അതിലെ നായിക ജയപ്രദയാണ് മരിക്കുന്നത്. അത് എപ്പോഴാണ് മരിക്കുന്നത് ഓർമ്മല്ലേ?
ആ
ആദ്യത്തെ ഭർത്താവ് ആ ഈ പ്രസൻറ്റ് ഹസ്ബൻഡ് ഹോസ്പിറ്റലായി I C യുവിൽ കിടക്കുമ്പോൾ ഒരു സാന്ത്വനത്തിൻ്റെ ഭാഗമായി ഷോൾഡറിലും തൊടുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് ഇടിവെട്ട് പുറത്ത് കേൾക്കുകയും നായിക മരിച്ചു വീഴുക. എന്താ വെച്ചാൽ അത് ഈ പാതിവ്രത്യത്തിനോടുള്ള അതികടന്ന ബഹുമാനം കൊണ്ടാണ്.
ആ
ഫസ്റ്റ് ഹസ്ബൻഡ് ആണെങ്കിൽ, എക്സ് ഹസ്ബൻഡ് ആണെങ്കിൽ പോലും സ്പർശിച്ചാൽ പിന്നെ ആ സ്ത്രീ മരിക്കണം എന്നാണ് ഇന്ത്യയുടെ പഴയകാല സംഭവം.
ആ
അപ്പോൾ അതിൽ നിന്നാണ് അത് വരുന്നത്. അത് ഭയങ്കര തെറ്റാണ്.
അത് അപ്പൊ അത് ബ്ലെസ്സിയുടെ പൊളിറ്റിക്സ് ആയിട്ടാണ്.
ആ ബ്ലസ്സിൻ്റെ പൊളിറ്റിക്സ് ആയിട്ടാണ് ഞാൻ കാണുന്നത്, സംവിധായകനാണല്ലോ അതെ.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള ബ്ലെസ്സി ഞാൻ പിന്നെ ബെന്യാമിൻ, ഇത് ഇതൊന്നും പറയാൻ പറ്റുമോ എനിക്കറിയില്ല. ബെന്യാമിനെ നേരത്തെ കണ്ടിട്ട് ഈ ഫിലിമിൻ്റെ ഒരു പ്രീ പ്രൊഡക്ഷൻ നടക്കുമ്പോൾ ഞാൻ പറഞ്ഞതാണ് ബെന്യാമിൻ, ഞാൻ ഒരു സ്റ്റേജിലുണ്ടായിരുന്നു ഒന്നിച്ച്. അപ്പോൾ ഞാൻ ബെന്യാമിനോട് പറഞ്ഞു, നിങ്ങൾ ബ്ലസ്സിനെ സൂക്ഷിക്കണം, കാരണം ബ്ലസ്സി പല സിനിമയും ക്ലൈമാക്സ് കൊളാക്കുന്ന ഒരാളാണ്.
ഉം.
അതുകൊണ്ട് നിങ്ങൾ സ്ക്രിപ്റ്റ് നിങ്ങൾ ഒന്നിച്ചല്ലേ എഴുതാതെ എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ എന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ബ്ലസ്സി പതിവ് ഒരു ഫോർമാറ്റിൽ നിന്ന് മാറിയിട്ട് വളരെ നന്നായിട്ട് വർക്ക് ചെയ്യുകയും വിജയിപ്പിക്കുകയും ചെയ്ത സിനിമയാണ് ഞാൻ പറയാം.
ആ,
പിന്നെ മരുഭൂമിയുടെ മനോഹാരിത, അതിൻ്റെ ഭീകരത ഒക്കെ അതിൽ വന്നിട്ടുണ്ട്.
അപ്പൊ ബ്ലസ്സിയുടെ ആ ഒരു ചേഞ്ച് തന്നെ ഈ സിനിമനെ ഭയങ്കരമായിട്ട് അഫക്ട് ചെയ്തിട്ടുണ്ടെന്ന്.
ആ ഉണ്ട് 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 ആ ഉണ്ട് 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 ആ അതിൽ ബ്ലസ്സി കൃത്യമാണ്.
ആ,
ബ്ലസ്സിയുടെ ഏറ്റവും നല്ല സിനിമ ഇതാണ്. ഇതിനേക്കാളും നല്ല സിനിമ അയാൾ എടുക്കാൻ കഴിയട്ടെ, പക്ഷേ ഇതാണ് അയാളുടെ മാസ്റ്റർ പീസ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഓക്കെ. അപ്പൊ സാർ, ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിൽ വളരെയധികം നന്ദി.
Thank you.
Thank you. ശരി.